എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വരാനിരിക്കുന്ന ടെൻത്ത് പ്രിലിമിനറി എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം: ഭൂമിയിൽ എഴുപത്തിരണ്ട് കിലോ ഭാരമുള്ള ആളുടെ ചന്ദ്രനിലെ ഭാരം? എ പന്ത്രണ്ട്, ബി മുപ്പത്താറ്, സി പതിനെട്ട്, ഡി ഇരുപത്തിനാല്. ഉത്തരം എ പന്ത്രണ്ട്. ഭൂമിയിൽ ഒരു വസ്തുവിനുണ്ടാകുന്ന ഭാരത്തിൻ്റെ ആറിൽ ഒരു ഭാഗമായിരിക്കും ചന്ദ്രനിൽ ഉണ്ടാവുക. രണ്ടാമത്തെ ചോദ്യം: ഇന്ത്യയിൽ ആദ്യമായി ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷ ഏത്? A Malayalam, B Sanskrit, C Telugu, D Tamil. ഉത്തരം ഡി തമിഴ്. തമിഴ് ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി നാല്. രണ്ടാമതായി ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷ സംസ്കൃതം. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച മറ്റു ഭാഷകൾ തമിഴ്, സംസ്കൃതം, തെലുങ്ക്, കന്നഡ, മലയാളം, ഒഡിയ. മൂന്നാമത്തെ ചോദ്യം: ഒറൈവ സറ്റൈവ എന്തിൻ്റെ ശാസ്ത്രീയ നാമമാണ്? എ ഗോതമ്പ്, ബി ബാർലി, സി നെല്ല്, ഡി ചോളം. ഉത്തരം സി നെല്ല്. തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം കൊക്കോസ് ന്യൂസിഫറ. ചെമ്പരത്തി ഹിബിസ്കസ്. മാങ്ങ മാഞ്ചിഫെറ ആൻറ്റി ഇൻഡിക്ക. കറ്റാർവാഴ ആലോ ആലോവേര. നാലാമത്തെ ചോദ്യം: ലോക ജനസംഖ്യ അഞ്ഞൂറ് കോടിയിൽ എത്തിയ വർഷം? എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, സി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഉത്തരം ഡി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യം ചൈന. ലോക ജനസംഖ്യാ ദിനം ജൂലൈ പതിനൊന്ന്. ദേശീയ ജനസംഖ്യാ ദിനം മെയ് പതിനൊന്ന്. അഞ്ചാമത്തെ ചോദ്യം: മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ? എ കുന്ദലത, ബി വാസനാവികൃതി, സി ഇന്ദുലേഖ, ഡി മാർത്താണ്ഡവർമ്മ. ഉത്തരം സി ഇന്ദുലേഖ. ഇന്ദുലേഖയുടെ രചയിതാവ് ഒ ചന്തുമേനോൻ. മലയാളത്തിലെ ആദ്യത്തെ തുള്ളൽ കൃതി കല്യാണ സൗഗന്ധികം, എഴുതിയത് കുഞ്ചൻ നമ്പ്യാർ. മലയാളത്തിലെ ആദ്യ ഖണ്ഡകാവ്യം വീണപൂവ്, രചന കുമാരനാശാൻ. Thank you.